മാവൂർ പോലീസിന്റെ പഴുതടച്ച അന്വേഷണത്തിൽ പിടിച്ചുപറി കേസ് പ്രതികൾ ദിവസങ്ങൾക്കുള്ളിൽ വലയിലായി. മാവൂർ പൈപ്പ് ലൈൻ റോഡിനടുത്ത് വെച്ച് പട്ടാപ്പകൽ വയോധികയുടെ മാല പൊട്ടിച്ച് രക്ഷപ്പെട്ട രണ്ട് പ്രതികളെയാണ് പിടികൂടിയത്. ഷാനിബ്, ഷമീർ എന്നിവരാണ് പിടിയിലായത്.
മാവൂർ പൈപ്പ് ലൈൻ റോഡിനടുത്ത് വെച്ച് പട്ടാപ്പകൽ വയോധികയുടെ മാല പൊട്ടിച്ച് രക്ഷപ്പെട്ട രണ്ട് പ്രതികളെയാണ് മാവൂർ പോലീസിന്റെ പഴുതടച്ച അന്വേഷണത്തിനൊടുവിൽ കസ്റ്റഡിയിലെടുത്തത്. ജനുവരി ഇരുപത്തേഴിനായിരുന്നു അയൽവാസിയുടെ വീട്ടിൽ നിന്നും സ്വന്തം വീട്ടിലേക്ക് നടന്നു വരികയായിരുന്ന വയോധികയെ മാവൂർ പൈപ്പ് ലൈൻ റോഡിൽ വെച്ച് ബൈക്കിൽ പിന്തുടർന്നെത്തിയ രണ്ട് യുവാക്കൾ തള്ളിയിട്ട് കഴുത്തിലെ മാല പിടിച്ചു പറിച്ച് രക്ഷപ്പെട്ടത്. സംഭവ സമയത്ത് പ്രദേശത്ത് വൈദ്യുതി നിലച്ചതിനാൽ സി സി ടി വികൾ പരിശോധിച്ചുള്ള അന്വേഷണവും പരാജയപ്പെട്ടിരുന്നു. സമീപ പ്രദേശത്തെ C C T V camera ദൃശ്യങ്ങൾ പരിശോധിച്ചതിൽ പ്രതികൾ സഞ്ചരിച്ചത് റോയൽ എൻഫീൽഡ് കമ്പനിയുടെ നീലയും വെള്ളയും കളറുള്ള ഒരു ഹണ്ടർ മോട്ടോർ സൈക്കിളിലാണെന്ന് മനസ്സിലാക്കിയ പോലീസ് കൊണ്ടോട്ടി, കൊടുവള്ളി, കോഴിക്കോട് ആർ ടി ഓഫീസുകളിൽ ഇതുവരെ രജിസ്റ്റർ ചെയ്ത ഹണ്ടർ മോട്ടോർ സൈക്കിളുകളുടെ ലിസ്റ്റ് ശേഖരിച്ച് അതിൽ പ്രദേശത്ത് വരാൻ സാധ്യതയുള്ള വാഹനത്തെക്കുറിച്ച് മനസ്സിലാക്കിയും ദൃശ്യങ്ങളിൽ കണ്ട മോട്ടോർ സൈക്കിളിൻ്റെ പ്രത്യേകതകൾ പരിശോധിച്ചും ശാസ്ത്രീയമായി നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് പ്രതികളെ കസ്റ്റഡിയിലെടുത്തത്. Medical college assistant commissioner A ഉമേഷിന്റെ നിർദ്ദേശപ്രകാരം മാവൂർ പോലീസ് ഇൻസ്പെക്ടർ പി രാജേഷിന്റെ നേതൃത്വത്തിൽ sub inspector Saleem Muttath, senior civil police ഓഫീസർമാരായ കെ പ്രമോദ്, നിതീഷ് ബാബു, ദിലീപ്, ഷനോജ്, റിജേഷ്, മുഹമ്മദ് ലാലിജ് എന്നിവർ ചേർന്നാണ് കേസന്വേഷണം നടത്തി പ്രതികളെ കസ്റ്റഡിയിലെടുത്തത്. News bureau, Mavoor.